അസ്സലാമു അലൈക്കും, welcome back to AYSHU'S HUB. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് 3 ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹലുവയായിട്ടാണ്. അപ്പോൾ കാരറ്റ് ഹലുവയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും, നല്ല സോഫ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ക്യാരറ്റ് കസ്റ്റാർഡും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ചേരുവകളൊക്കെ എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഉണ്ടാക്കി നോക്കിയാൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 1/2 കിലോ ക്യാരറ്റാണ്. അപ്പം നമുക്കിതേപോലെ ക്യാരറ്റ് ഒന്ന് മുറിച്ചെടുക്കണം. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് പകുതി പകുതിയായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിൻ്റെ മേലെ അരിപ്പ് വെച്ചിട്ട് ഇതിലേക്ക് അരിച്ചെടുക്കാം. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇത് അരച്ചിട്ടുള്ളത്. നമുക്കിതിൻ്റെ നീരൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കാം. ഒരു 2.5-3 ഗ്ലാസിൻ്റെ അടുത്ത് നീരിതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കുറുക്കിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ക്യാരറ്റിൻ്റെ പീര ഉണ്ടായിരുന്നു. ആ പീരയും 2 ഗ്ലാസ് പാലും 1 ഗ്ലാസ് പഞ്ചസാരയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കിയെടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ യോജിപ്പിച്ചെടുക്കാം. നമുക്ക് വേവിക്കാൻ വെച്ച ക്യാരറ്റ് പീരയിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ കസ്റ്റാർഡ് മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടാറാൻ വേണ്ടി ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് 1 കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കണം. കട്ടില്ലാതെ നല്ലോണം കലക്കിയെടുക്കണം.
ഈ ഗ്രേവി കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 3-4 ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കുരു മാത്രമാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പഞ്ചസാര നമുക്ക് ഇഷ്ടത്തിന് കൂട്ടും കുറക്കും ചെയ്യട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഇത് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂണോ 1.5 ടീസ്പൂണോ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യും പഞ്ചസാരയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാരറ്റ് ഹൽവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കുറുകിയിട്ട് നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരണം. അപ്പോൾ ചെറിയ തീയിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു പുഡിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടാറാൻ വേണ്ടി നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച കസ്റ്റാർഡിലേക്ക്, ക്യാരറ്റ് കസ്റ്റാർഡിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ
കാരറ്റ് ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവേണ്ടി, എല്ലാവർക്കും ഇഷ്ടമാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ഫീഡ്ബാക്ക് അറിയിക്കേണ്ടി. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഹലുവ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി, നല്ല വാലിട്ട് അലിഞ്ഞ് പോകുന്ന നല്ല ടേസ്റ്റുമാണ്.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഇനി പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ ബായ്.